നമസ്കാരം. വാർത്താമാധ്യമങ്ങൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കുന്ന ഒരു കാലഘട്ടമാണ്. ലൈവാണ് എല്ലാം. നമുക്ക് ഓൺ the സ്പോട്ടിൽ തന്നെ കാണാം, എല്ലാം കാണാം. അതുകൊണ്ട് തന്നെ സർക്കാർ സർവീസിലുള്ളവരും സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്നവർ കൈക്കൂലി മേടിക്കുന്നുണ്ടെങ്കിലും അഴിമതി ചെയ്യുന്നുണ്ടെങ്കിലും കഞ്ചാവ് കടത്തിയാൽ പിടിക്കപ്പെടുന്നവരുമൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ മുമ്പിലെത്തും. ജനം ഭയപ്പെടേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പ്രധാനമായിട്ട് കേരളത്തിലെ ഏഷ്യാനെറ്റും പോലുള്ള മുൻനിര ചാനലുകളും യൂട്യൂബ് ചാനലുകളും നിരവധിയാണ്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പിൽ നടക്കുന്ന ഒരു സംഭവം പകർത്തി യൂട്യൂബ് സ്വന്തം യൂട്യൂബ് ചാനലുകളിലോ മറ്റേതെങ്കിലും ചാനലുകളിലോ കൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരവസ്ഥയുണ്ട്. അത് ലോകത്തിൻ്റെ വളർച്ചയുടെ ഭാഗമാണത്. അതുകൊണ്ട് തന്നെ അഴിമതിക്കാരും ജനഹിതമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നവരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഇതിനിവിടെ വാർത്താ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്. ഞാനത് അനുഭവിച്ച ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ബ്ലാക്ക് മെയിലിംഗ് വാർത്താ ബ്ലാക്ക് മെയിലിംഗ് വിധേയനായ ഒരാളാണ്. യാതൊരു സത്യസന്ധവുമില്ലാത്ത വാർത്തകൾ സൃഷ്ടിച്ച് എന്നെയും എൻ്റെ ആശ്രമത്തെയും അക അപകീർത്തിപ്പെടുത്തി. അത് തിരുവനന്തപുരം കോടതിയിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. കേസ് വളരെ ശക്തമായിട്ട് നിൽക്കുന്നതാണ്. ഒരു ഒരു യൂട്യൂബ് ചാനൽ അവരെ മറ്റൊരാൾ തെറ്റിദ്ധരിക്കപ്പെ തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അത് കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഇന്നലെ ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, മറുനാടൻ ഷാജൻ ഷാജൻ സ്കറിയ നമ്മുടെ മലയാളികൾക്കിടയിൽ ഇനി എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം എത്ര അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാലും അദ്ദേഹം ബ്ലാക്ക് മെയിലിംഗ് നടത്തിയതായിട്ടൊന്നും എനിക്കറിയില്ല, എൻ്റെ അറിവിലുമില്ല. അദ്ദേഹത്തിൻ്റെ വാർത്തകൾ ജനങ്ങൾക്കിഷ്ടമാണ്, പ്രത്യേകിച്ച് എനിക്കും വളരെ ഇഷ്ടമാണ്. ഇതുകൊണ്ട് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ഡി എൻ എയുടെ താഴെ വന്നിട്ട് ആ ഷാജനെ എതിർക്കുന്നവർ അവർക്കിഷ്ടമുള്ള അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. പക്ഷേ ഒരാ വ്യക്തിയുടെ കഴികി കഴിവിനെ നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയും അദ്ദേഹത്തിൻ്റെ വാർത്ത വായിക്കാനുള്ള ശൈലിയും വാർത്ത വായിക്കുമ്പോഴുള്ള ആത്മവിശ്വാസം ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രമാണങ്ങൾ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ ശരിയെന്ന് തോന്നുന്നത് വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ ശത്രുക്കളും മിത്രങ്ങളും ഉണ്ടാകും. അതെല്ലാത്തിനും ഉണ്ടല്ലോ, നെഗറ്റീവും പോസിറ്റീവും എല്ലാത്തിനും ഉണ്ടാകും. വ്യക്തിപരമായി അദ്ദേഹത്തോട് എനിക്കിഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇവിടെ നടന്നൊരു സംഭവമുണ്ട്, എല്ലാവർക്കും അറിയാം. മറുനാടൻ ഷാജനെ അച്ഛനമ്മമാരോടുകൂടി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു പോലീസ്.
അതിന് പിന്നിലുള്ള കഥകളൊന്നും എനിക്കറിയില്ല. അദ്ദേഹം വസ്ത്രം ധരിക്കാതെ, എന്ന് പറഞ്ഞാൽ മേൽവസ്ത്രം ധരിക്കാതെ അദ്ദേഹം കോടതി രാത്രികൾ രാത്രികളിൽ ഉണ്ടായ ഒരുപാട് സംഭവ വികാസങ്ങളിലൂടെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തു വന്നു. ഇന്ന് ബി ജെ പിയുടെ നേതാ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ അദ്ദേഹത്തിന് വേണ്ടി അത് ചെയ്തത് ശരിയായില്ല എന്നുള്ള പ്രസ്താവനകളും വാർത്തകളും ഒക്കെ വരുന്നുണ്ട്. എനിക്ക് പ്രധാനമായിട്ട് പറയാനായിട്ടുള്ള ഒരു കാരണം, എനിക്ക് ഷാജൻ സ്കറിയയെ പോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു വാർത്താ വായനക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മാത്യു സാമുവൽ. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എന്ത് പറഞ്ഞാലും അതെനിക്ക് കേൾക്കാം, എനിക്കിഷ്ടമാണ്. ഷാജൻ്റെതും ഞാൻ കേൾക്കും, അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെതും കേൾക്കും. അവർ പറയുന്നതിനകത്തൊരു ആധികാരികത ഉണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ നമുക്ക് കേട്ടുകൊണ്ടിരിക്കാൻ, പണ്ട് റേഡിയോ ഉണ്ടായിരുന്ന കാലത്ത് വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ, പ്രതാപൻ എന്നൊക്കെ പറയുന്നുള്ള വാർത്തകളുടെ ശൈലി നമ്മുടെ കാതുകളിൽ ഇമ്പമുണ്ടാക്കുന്ന തരത്തിലുള്ള ശബ്ദവും നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള അവതരണ രീതിയും അതുപോലാണ് ഇവരുടെയൊക്കെ തന്നെ. അതൊക്കെ ദൈവം അനുഗ്രഹിച്ചു കൊടുത്തതാണ്. അതെങ്ങനെ പ്രയോഗിക്കുന്നു എന്നുള്ളതെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. ചെയ്ത തെറ്റുകൾ തിരുത്തുമ്പോഴാണ് അവന് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ ഷാജൻ സ്കറിയ കേസ് പണമാണ് മുഖ്യ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് മാത്യു സാമുവൽ എന്ന് പറയുന്ന അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന ഒരു പത്രപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലുള്ള വാർത്തകളെല്ലാം ഞാൻ കേൾക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, വാർത്ത വായിക്കുന്നതിനിടയിൽ അദ്ദേഹം എനിക്ക് ഞാൻ ഈ വാർത്ത അവതരിപ്പിക്കുന്നത് എനിക്ക് റെയിൽ ജോലിയുള്ള ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലിയുള്ള അവരുടെ ഇൻഫർമേഷൻ അനുസരിച്ചാണെന്നൊക്കെ കൂടി അദ്ദേഹം പറയും. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് എനിക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ വായിക്കുന്ന വാർത്തക സ്ഥിരീകരിക്കാൻ, അത് ന്യായീകരിക്കാൻ, അല്ലെങ്കിൽ സത്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ ഒക്കെ അദ്ദേഹം ശ്രമിക്കുന്ന വാർത്താ പരമ്പരകളാണ് അദ്ദേഹത്തിനുള്ളത്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ്റെ സംഘർഷാവസ്ഥയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഏതോ ഒരു എപ്പിസോഡിൽ പുള്ളി ഇന്ത്യയുടെ വിമാനങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു, പാകിസ്ഥാൻ്റെ വിമാനങ്ങളുടെ ശക്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതൊക്കെ നമുക്ക് വളരെ ഉൾക്കൊള്ളാൻ പറ്റാത്തൊന്നാണ്. ഇന്ത്യയുടെ സൈനിക പശ്ചാത്തലം, സൈനിക ശക്തി എന്ന് പറയുന്നത് ലോകത്ത് നാലാം സ്ഥാനമുള്ളതാണ്. അത് അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് ഭയപ്പെടുത്തുന്ന, ഇന്ത്യക്കാരനെ അങ്ങനെ ഭയപ്പെടുത്താനൊന്നും പറ്റില്ല. അദ്ദേഹത്തിനുള്ള എല്ലാ ഇഷ്ടത്തോടു കൂടി ഞാൻ പറയുന്നതാണ്. അദ്ദേഹം ഇന്നലെ ഷാജൻ സ്കറിയക്കെതിരെ ഒരു വാർത്ത ചെയ്തു. ആ വാർത്തയിലെ ഒരു കമൻറ്റാണ് എനിക്ക് അദ്ദേഹം പറഞ്ഞത്. ഷാ ഷാജൻ സ്കറിയയെക്കുറിച്ചിട്ടുള്ള മോശപ്പെട്ട ഒരു ചരിത്രമാണ്. ഷാജാ സ്കറിയ ഷാജ ഷാജൻ സ്കറിയ എന്തായിരുന്നു, അദ്ദേഹം എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അത് ഒരിക്കലും സാമുവൽ സാർ, ഒരിക്കലും താങ്കൾ അത്തരത്തിലൊരു വാർത്ത ഇന്നലെ ചെയ്യാൻ പാടില്ലായിരുന്നു. താങ്കൾക്ക് അദ്ദേഹത്തിന് വ്യക്തിപരം, അത് കേട്ടാൽ നമുക്ക് തോന്നുന്നത് താങ്കൾക്ക് ഷാജൻ സ്കറിയയുമായി വ്യക്തിപരമായ ഒരു വൈരാഗ്യമുള്ളതായി നമുക്ക് തോന്നും. അത് താങ്കളെപ്പോലെ പത്രപ്രവർത്തന രംഗത്ത് ഇത്രയും വർഷത്തെ പാരമ്പര്യവും പത്രപ്രവർത്തന രംഗത്ത് ഒരു പുതിയ ചുവടുവെപ്പൊക്കെ താങ്കൾ നടത്തിയിട്ടുള്ള ആളാണെന്നാണ് എൻ്റെ വിശ്വാസം. താങ്കൾക്ക് പത്രപ്രവർത്തന രീതിയെക്കുറിച്ചും ഒരു പത്രപ്രവർത്തനം നടത്തേണ്ട ഫോർമുലകളെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പത്രപ്രവർത്തനം എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ താങ്കൾക്ക് നല്ല ധാരണയുണ്ടാകും. പക്ഷെ അതുകൊണ്ട് തന്നെ അത്തരം താങ്കളോടൊപ്പം അധികം വിദ്യാഭ്യാസ യോഗ്യതയോ അനുഭവ സമ്പത്തോ ഉള്ള ഒരാൾ അതിനേക്കാൾ നന്നായി പത്രപ്രവർത്തന രംഗത്ത് മികവ് മികവ് നേടി നിന്നിട്ടുണ്ടെങ്കിൽ താങ്കൾ ഒരിക്കലും അതിനെ കുറ്റപ്പെടുത്തുമ്പോൾ താങ്കൾ വളരെ വളരെ താഴത്തേക്ക് ഒരു ഗ്രാഫിലേക്ക് പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മനസ്സിലുണ്ടാക്കിയ വ്യക്തിപരമായിട്ടുള്ള ഒരു ആക്ഷേപമാണ് ഞാൻ പറഞ്ഞത്. താങ്കളെ ഞാൻ അംഗീകരി താങ്കളുടെ എല്ലാ അനുഭവങ്ങളും കഴിവുകളും അംഗീകരിച്ചുകൊണ്ട് ഞാൻ പറയുവാണ്. താങ്കൾക്ക് ഇതുപോലൊരു സിറ്റുവേഷൻ വന്നാൽ താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ. താങ്കൾക്ക് കുടുംബമുണ്ടെങ്കിൽ താങ്കൾ ജോലി അധ്വാനം എല്ലാം കഴിഞ്ഞ് താങ്കൾ വീട്ടിൽ ചെല്ലുമ്പോൾ താങ്കൾ ഒരു വസ്ത്രം ധരിക്കാൻ പോലും, നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ വളരെ കെയർലെസ്സായിട്ട് വസ്ത്രം ധരിച്ചിരിക്കും. ആ തരത്തിൽ താങ്കളെ പിടിച്ചുകൊണ്ട് പോവുക, ഇതൊക്കെ നമ്മൾ കാണുന്ന, അതിൻ്റെ ബാക്കിയുള്ള ചരിത്രങ്ങളൊന്നും എനിക്ക് പറയാനറിയില്ല. ഞാൻ കാണുന്ന വാർത്തയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി രാത്രി അത് പത്ത് തൊണ്ണൂറ് വയസ്സുള്ള വൃദ്ധ ദമ്പതിമാരുടെ അടുക്കൽ നിന്ന് പോലീസ് കൊണ്ടുപോകുന്നു. എന്ത് സ്വാധീനത്തിൻ്റെ പുറത്താണെങ്കിലും മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങളായിട്ട് സാധാരണ മനുഷ്യർക്ക് അതൊക്കെ തോന്നും. അതിൻ്റെ പിന്നിലുള്ളതൊക്കെ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ, ഇന്നലെ അദ്ദേഹത്തിന് ജാമ്യം നൽകി വിട്ടയച്ചു. ആ വിട്ടയക്കുമ്പോൾ താങ്കളെപ്പോലെ ഒരാൾ, പ്രിയപ്പെട്ട മാത്യു മാത്യു സാമുവൽ സാർ, താങ്കൾ ഇത് പറയുമ്പോൾ താങ്കൾ പറഞ്ഞ ഒരു ആ വാർത്തയുടെ അടിയിൽ വന്ന ഒരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. താങ്കളുടെ ചാനൽ ഞാൻ സ്ഥിരമായി കാണുന്ന ഒരാളാണ്, താങ്കളോട് അങ്ങേയറ്റം ബഹുമാനവുമാണ്. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഷാജനെ പറ്റിയുള്ള ഈ പരാമർശത്തോട് ഒരിക്കലും യോജിക്കാനാകുന്നില്ല. താങ്കൾക്ക് ഷാജൻ സ്കറിയോട് വ്യക്തിപരമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷേ അതിന് പ്രതികരിക്കേണ്ട സമയം ഇപ്പോഴല്ല. താങ്കളും ഒരു പത്രപ്രവർത്തകനാണ്. എത്ര നിഷ്പക്ഷമായി വാർത്ത കൊടുത്താലും കേരള പോലീസിലെ ഒരു ഉന്നതൻ വിചാരിച്ചാൽ ഏതെങ്കിലും ഒരു വകുപ്പിൽ താങ്കൾക്കെതിരെയും ഒരു കേസെടുക്കാൻ സാധിക്കും.
ഷാജനെ കാരണം കാണിക്കാതെയും പത്ത് ദിവസത്തുള്ള മുൻകൂർ നോട്ടീസ് കൊടുക്കാതെയും അറസ്റ്റ് ചെയ്യരുതെന്ന് സുപ്രീം കോടതി വിധി നിലനിൽക്കെയാണ് ഒരു സ്ത്രീ കൊടുത്ത കഴമ്പില്ലാത്ത കേസിൽ ഷാജനെ അറസ്റ്റ് ചെയ്ത്. അതുകൊണ്ട് നാല് മണിക്കൂറിൽ ഷാജൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയത്. ഇതൊരു താങ്കളുടെ തന്നെ പ്രേക്ഷകൻ, എന്നെപ്പോലെ തന്നെ താങ്കളെ ഇഷ്ടപ്പെടുന്ന, താങ്കളുടെ യൂട്യൂബ് ഇഷ്ടപ്പെടുന്ന, താങ്കളുടെ വാർത്താ രീതികളും വാർത്തയെക്കുറിച്ചിട്ടുള്ള താങ്കളുടെ അഭിപ്രായവും രേഖപ്പെടുത്തുന്ന ഒരിക്കലും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം താങ്കൾ ഒരിക്കലും ഇത്തരത്തിൽ ഇന്നലെ അത് ചെയ്യാൻ പാടില്ല തന്നെയാണ്. ഒരുപാട് കമൻസ് ഇതിനെതിരെ താങ്കൾ തന്നെ താങ്കളുടെ ഈ വാർത്താ ചാനലിൻ്റെ അക അതിൽ തന്നെ വന്നിട്ടുള്ള വാർത്തകളാണ് ഒരുപാട് വാർത്ത. താങ്കളൊന്ന് വായിച്ചു നോക്കണം. അതിനകത്ത് ഷാജൻ്റെ ചാനൽ കാണാൻ തുടങ്ങിയതിന് ശേഷമാണ് പല സത്യങ്ങളും മലയാളികൾ അറിഞ്ഞു തുടങ്ങിയത്. ഷാജൻ റേഞ്ച് ഒന്ന് വേറെ തന്നെയാണ് ഇത്യാദി കാര്യങ്ങൾ പറയുമ്പോൾ താങ്കൾ വളരെ മുമ്പുള്ള, നമ്മൾ അങ്ങനെയാണെങ്കിൽ വാൽമീകിയുടെ ഒരു ചരിത്രം എടുക്കണം. കാട്ടാളനായിരുന്ന വാൽമീകി വനത്തിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാരെ കൊള്ളയടിച്ചും പിടിച്ചു പറിച്ചും ആ കുടുംബത്തിൽ കൊണ്ട് കൊടുക്കുന്ന ഒരു കാട്ടാളനായിരുന്നു, കൊള്ളക്കാരനായിരുന്നു, കാട്ടാളനായ കൊള്ളക്കാരനായിരുന്നു. അങ്ങനെയാണല്ലോ ഈ സപ്ത മഹർഷിമാരുടെ പിടിയിൽപ്പെടുന്നത്, മഹർഷിമാർ ഇദ്ദേഹത്തിൻ്റെ പിടിയിൽപ്പെടുന്നത്. അദ്ദേഹത്തിന് അറിയത്തില്ല എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. എന്തുണ്ടോ ഇപ്പോൾ ഭസ്മച്ചട്ടി, കുറച്ച് ഭസ്മവും രുദ്രാക്ഷവും ഒക്കെ ഉള്ളൂ. അപ്പോൾ അവരെ പിടിച്ച് കെട്ടിവെക്കും. കെട്ടിവെക്കുന്നത് എന്തിനാണ്? അവരോട് ചോദിക്കും, എടാ നീ ഇത് ചെയ്യുന്നതിൻ്റെയൊക്കെ പാപം ഈ നീ അനുഭവിക്കാൻ വളരെ, ഞങ്ങൾ സാധുക്കളാണ്, ഞങ്ങളെ സാധുക്കളായ ഈ ഈ ഭിക്ഷാദേഹികളായ മനുഷ്യരെ നമ്മൾ എന്തിനാണ് എന്നെ ഞങ്ങളെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുമ്പം നിങ്ങളുടെ കയ്യിലുള്ള പണവും സമ്പാദ്യമൊക്കെ എനിക്ക് തന്നോളൂ എന്ന് പറയുമ്പോൾ നീ ചെയ്യുന്നതിൻ്റെ ഫലം നീ വളരെ വളരെ വ്യസനിക്കേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ, ഇല്ലല്ല, ഞാനിതൊക്കെ ചെയ്യുന്ന എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഈ പാപം എല്ലാവരും തമ്മിൽ പങ്കിടേണ്ടതാണ് എന്ന് പറയും. അറിയാലോ വാൽമീകിയുടെ ചരിത്രം. എന്നാൽ നീ പോയി ചോദിച്ചിട്ട് വരൂ. അപ്പം ഞാൻ ചോദിച്ചിട്ട് വരാം. മഹർഷിമാരെ പിടിച്ച് കെട്ടിവെച്ചിട്ട്, ഇതെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. ഈ കാട്ടാളൻ വീട്ടിൽ ചെന്നിട്ട് ചോദിക്കും, ഭാര്യ മക്കളെയൊക്കെ നിർത്തി നിർത്തി ചോദിക്കും, ഞാനിതെല്ലാം പിടിച്ച് പറിച്ച് നിങ്ങൾക്ക് കൊണ്ട് തരുന്നുണ്ട്, ഞാൻ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ പാപഫലം നിങ്ങളും കൂടെ അനുഭവിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ കാട്ടാളൻ്റെ ഭാര്യ പറയും, അതെങ്ങനെ? നിങ്ങൾ കർമ്മം ചെയ്യുന്നതിൻ്റെ ഫലം, നിങ്ങൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നിങ്ങളല്ലേ അനുഭവിക്കൂ. കാട്ടാൻ കാട്ടാളന് അതുവരെ ചെയ്തതിൽ നിന്നുള്ള മാറ്റ മാനസാന്തരമാണ്. ആ മാനസാന്തരം ഇന്ന് വരെ ഞാൻ ചെയ്ത്, ഞാൻ എന്തുമാത്രം ആൾക്കാരെ ദ്രോഹിച്ചു, പിടിച്ചു പറിച്ചു, ചതിച്ചു, വഞ്ചിച്ചു, കൊള്ളയടിച്ച് ഞാൻ ഇവർക്കെല്ലാം കൊണ്ട് കൊടുത്തു, എനിക്കൊരു മാനസാന്തരം വേണ്ടി.
എനിക്കൊരു മാനസാന്തരം ആവശ്യമാണ്, ഞാൻ ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം. ആ ചെല്ലും മഹർഷിമാരെ സാഷ്ടാംഗം പ്രണാമം ചെയ്തിട്ട് ചോദിക്കും എന്ത് ചെയ്യണം എന്ന് ചോദിക്കും. പറയും, കെട്ടഴിക്കും. കെട്ടഴിച്ചിട്ട് പറയും, ഇവിടെ രണ്ട് മരങ്ങൾക്കിടയിൽ പിടിച്ചിരുത്തും. ഇരുത്തിയിട്ട് പറയും, അക്ഷരാഭ്യാസമൊന്നുമില്ലല്ലോ, ആ മരം ഈ മരം ആ മരം ഈ മരം ആ മരം ഈ മരം ആ മരം ഈ മരം പറഞ്ഞു പറഞ്ഞ് രാമ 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 എന്ന് പറയും. നീ ഇവിടെ തന്നെ ഇരിക്കൂ, ഞങ്ങൾ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ നിന്നെ കാണാം എന്ന് പറഞ്ഞു. അവർ പോയി. കാലങ്ങൾക്ക് ശേഷം അവർ വനത്തിലൂടെ വരുമ്പോൾ ഒരു ചിതൽപ്പുറ്റിനുള്ളിൽ നിന്ന്, വാത്മീകത്തിനുള്ളിൽ നിന്ന് ഈ വറ ഈ രാമരാമ എന്ന് പറയുന്ന ഈ ഈ ശബ്ദം കേൾക്കുകയാണ്, വളരെ നേർത്ത സ്വരത്തിൽ. ആ വാത്മീകം പിടിഞ്ഞ് വന്ന മഹർഷിയാണ് വാൽമീകി. അദ്ദേഹത്തിനുള്ള മാറ്റം നമ്മൾ നോക്കൂ. അങ്ങനെ മാറ്റം എല്ലാ മനുഷ്യർക്കും അനിവാര്യമല്ലേ? ഇന്നലെ ഷാജൻ സ്കറിയെ ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷ് അവിടെ ഒരു ലക്ഷം കോടതി ഒരു കോടി രൂപ ശിക്ഷിച്ചു. ബ്ലാക്ക് മെയിലിൻ്റെ രേഖകളുണ്ടെന്ന് പറഞ്ഞാൽ താങ്കൾക്കെതിരെയും നിരവധി നടന്നോ ഇല്ലെങ്കിലും ചില പരാമർശങ്ങൾ ചില യൂട്യൂബ് ചാനലുകൾ പറഞ്ഞിട്ടുണ്ട്. താങ്കൾ ഇഗ്നോർ ചെയ്യുന്നു എന്ന് പറയുന്നെങ്കിലും ഇന്ന് താങ്കൾ ആ ചെയ്തത് കുറച്ച് കഠിനമായി പോയില്ലേ പ്രിയപ്പെട്ട മാത്യു സാർ? താങ്കളത് ചെയ്യരുത്. താങ്കളെപ്പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ, തനിക്ക് സഹപ്രവർത്തകനായിരുന്ന ഒരു ശത്രുവാണെങ്കിൽ പോലും അദ്ദേഹത്തിനോടത് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. താങ്കളെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. താങ്കളെ നല്ല താങ്കളെ പത്രപ്രവർത്തന മേഖല, ഇപ്പം താങ്കൾ അതിലൂടെ പണം സംഭരിക്കാനായിട്ടുള്ള ചില വാർത്തകളൊക്കെ ഇടുന്നുണ്ട്. താങ്കൾ ഈ പണം സംഭരിച്ച നാളെ ചാനൽ എന്തൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞാലും നാളെ താങ്കൾക്കതിലൊരു ഭീകരമായൊരു അബദ്ധം പറ്റി താങ്കൾ തകർന്നു പോയി. തകർന്നു പോകാമല്ലോ മനുഷ്യൻ. അമിതാഭ് ബച്ചൻ്റെ എ എ ബി സി അല്ല അങ്ങനെ കണ്ടെത്ത് പറഞ്ഞ് വലിയൊരു കമ്പനി ഉണ്ടായിരുന്നു, അതെല്ലാം തകർന്ന് തരിപ്പണമായി പോയില്ല. ഒരു കാലത്ത് ഞാനൊക്കെ പരസ്യ കമ്പനി നടത്തിയിരുന്ന കാലത്ത്, അക്കാലത്ത് അമിതാഭ് ബച്ചൻ കോർപ്പറേഷൻ എന്ന് പറഞ്ഞ കമ്പനി ലക്ഷം കോടിക്കണക്കിന് ആസ്തി ഉണ്ടായിരുന്ന കമ്പനിയൊക്കെ തകർന്ന് ആരെപ്പോൾ തകരുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതുകൊണ്ട് താങ്കൾ ബുദ്ധിജീവിയാണ്, വാർത്തകൾ വിലയിരുത്തി പറയാൻ കഴിവുള്ള ആളാണ്. താങ്കളുടെ വാർത്തകൾ കേൾക്കാൻ നിരവധി ആൾക്കാരുണ്ട്, ഞാനുൾപ്പെടെ. പക്ഷേ ഇന്നലെ താങ്കൾ മറുനാടൻ ഷാജനെക്കുറിച്ച് പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ മാത്രമല്ല, ഞാൻ ഒരുപാട് എൻ്റെ ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേര് ആയിട്ട് ഞാൻ സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് കൊണ്ടാണ് ഞാൻ ഈ വാർത്ത ചെയ്യുന്നത്. അതുകൊണ്ട് താങ്കൾക്ക് താങ്കളുടെ ഒരു മേഖലയുണ്ട്. മറുനാടൻ ഷാജൻ ഇന്നലെ എന്തായിരുന്നു എന്നുള്ളതല്ല, ഇന്നെന്താണ് എന്നുള്ളതാണ്, നാളെ എന്താകണം എന്നുള്ളതിനകത്ത് അദ്ദേഹത്തിന് ധാരണയുണ്ട്.
എനിക്കൊരു പ്രത്യേക പൊളിറ്റിക്സ് ഇല്ലാത്ത ആളാണ്. എനിക്ക് വാർത്തകളും എനിക്ക് ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ഈ യൂട്യൂബിലൂടെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. എവിടെയും ആവശ്യമില്ലാത്ത കമൻറ്റുകളൊക്കെ നിരവധി വരും. അതൊക്കെ ഓരോ മനുഷ്യരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് എന്തും എഴുതാനുള്ള അവകാശമുണ്ട്. പക്ഷെ നമുക്ക് പറയാനുള്ളതും നമുക്ക് ചെയ്യാനുള്ളതുമൊക്കെ ഒരു ചെറിയ മീഡിയയിലൂടെ പറയാൻ പറ്റുന്നതും ഒരാൾക്കെങ്കിലും മാനസാന്തരവും മാറ്റവും ഉണ്ടാകാൻ പറ്റുന്നെങ്കിൽ അതൊക്കെ വലിയ കാര്യമല്ലേ സാർ. അതുകൊണ്ട് സാർ ഒരിക്കലും എന്തൊക്കെ ഉണ്ടെങ്കിലും മറുനാടൻ ഷാജനെ പോലെ ഒരാളെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില രേഖകൾ താങ്കളുടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ താങ്കളൊരു കൊടുമുടി ഇടിഞ്ഞു താഴുന്ന പോലെ അഗാധമായ ഗർത്തത്തിലേക്ക് വീഴുന്ന പോലെ എനിക്ക് തോന്നി. നല്ല സൗഹൃദങ്ങളാണ് സാർ നല്ലത്. നമുക്ക് സമാധാനത്തിനും ശാന്തിക്കും നല്ല സൗഹൃദത്തിനും നമ്മൾ പലതും മാറ്റിവെക്കേണ്ടിയും മറക്കേണ്ടതായും വരും. അതുകൊണ്ട് പത്രപ്രവർത്തന മേഖലകളിൽ രണ്ട് കൊടുമുടികൾ പോലെ താങ്കളും ഷാജൻ സ്കറിയായും പിന്നെ നിരവധി പേരുണ്ട്. നമ്മളൊക്കെ തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു മീഡിയയിലൂടെ വളരുന്നവരല്ലേ. അതുകൊണ്ട് താങ്കൾ അതിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കണം. താങ്കൾ ചെയ്ത വളരെ ഒരു വലിയ തെറ്റാണ്. ആ തെറ്റ് താങ്കൾ തിരുത്തണം. നമുക്കെല്ലാം തന്നെ നമ്മളുള്ളിലേക്ക് ഇറങ്ങിപ്പോയി നോക്കിയാൽ ഒരുപാട് തെറ്റുകൾ കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് ആരും പൂർണ്ണരല്ല എന്നും നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തുന്നത് അറിയുന്നത് മരണാനന്തര ശേഷം മറ്റുള്ളവരാണെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.